തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ച നടപടി, വഖഫ് നിയമ ഭേദഗതി വിഷയങ്ങളിൽ പ്രതിഷേധിച്ച് വളാഞ്ചേരി municipal U D F committee രാപ്പകൽ സമരം നടത്തി. ജില്ലാ U D F chairman P T Ajay Mohan സമരം ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ U D F chairman P T Ajay Mohan സമരം ഉദ്ഘാടനം ചെയ്തു. U D F municipal chairman P Rajan അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം പി ഇഫ്തിഖാറുദ്ദീൻ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary doctor soya Joseph, Muhammad Ali Neettukattil, V Madhusoodanan, Salam Valanchery, Ashraf Ambalathingal, Vinu Pullanur, Mujeeb Valasi, Ajeesh Patteri, K Mustafa, C Abdul Nasar എന്നിവർ സംസാരിച്ചു.
ഏറ്റവും കൂടുതൽ മുസൽമാൻ വേദനിക്കുന്ന മണ്ണ് അത് ചൈനയാണ്. ചൈനയിലാണ്. അവിടെ നോമ്പെടുക്കാൻ സൗകര്യമില്ല, നോമ്പെടുക്കാൻ കഴിയില്ല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, പഠിക്കുന്ന കുട്ടികൾ നോമ്പെടുത്ത് വന്നു കഴിഞ്ഞാൽ ബലപൂർവം നോമ്പ് അവസാനിപ്പിക്കുന്ന ലോകത്തെ ഒരേ ഒരു രാജ്യം അത് നമ്മുടെ ചൈനയാണ്. അവിടേക്കൊന്ന് ചിന്തിച്ചു നോക്കണം, അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എന്നിട്ട് മതി പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ മുസൽമാനെ കുറിച്ച് അഭിപ്രായം പറയാൻ. ലോകത്ത് ഇതുപോലെ വേട്ടയാടപ്പെടുന്ന മറ്റൊരു പ്രദേശവുമില്ല.
പറശ്ശേരി അസൈനാർ, K V Unnikrishnan, C Dawood, U Yusuf, C M Riyas, Palara Noufal, P Mustafa, Moorkath Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.